അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം ചോദിച്ചാൽ എല്ലാവർക്കും, എല്ലാ സ്ത്രീകൾക്കും പ്രയോജനപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. ഗർഭണ സമയത്ത് ലേബർ പെയിൻ വരുന്നതിന് മുമ്പ് 9-ാം മാസം മുതൽ തന്നെ നമുക്ക് ചൊല്ലാവുന്ന ആയത്തിനെ പറ്റിയും ദിക്റിനെ പറ്റിയും അതുപോലെ സ്വലാത്തിനെ പറ്റിയും പറയാനാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കേൾക്കുക. ഒരു സ്ത്രീക്ക് അള്ളാഹു നൽകുന്ന മഹത്തായ ഒരു അനുഗ്രഹമാണ് ഗർഭിണിയാവുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, തുടക്കം മുതൽ പ്രതിഫലം വാങ്ങാൻ പറ്റുന്ന ഒരു സമയമാണ് ഗർഭകാലമെന്ന്. ഗർഭിണിയാണെന്ന് അറിഞ്ഞത് മുതൽ നമ്മൾ തുടങ്ങണം, അംഗവൈകല്യങ്ങളില്ലാത്ത സ്വാലിഹത്തായ കുഞ്ഞ് ജനിക്കാൻ വേണ്ടി. 9 മാസത്തെ ഗർഭകാലത്തെ വിരാമം കൊണ്ട് പ്രസവ റൂമിലേക്ക് സുഖപ്രസവം പ്രതീക്ഷിച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടി ആശങ്കയായിട്ടായിരിക്കും ഒരു ഗർഭിണി ലേബർ റൂമിലേക്ക് കടന്നു ചെല്ലുക. അവരുടെ ബന്ധുക്കളായാലും ആകെ പ്രയാസത്തിൽ, ആകെ ടെൻഷനിലായിരിക്കും. കുഞ്ഞിനും ഉമ്മാക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ എന്നൊരു ടെൻഷനിലായിരിക്കും ആ ഒരു സമയത്ത്. അപ്പോൾ റബ്ബിനെ തവക്കൽ ചെയ്തുകൊണ്ട് ലേബർ റൂമിലേക്ക് പോവുക. ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ ദുആകളുടെയും ഓരോ ദിക്റുകളുടെയും ഖുർആനിൻ്റെയും നിസ്കാരത്തിൻ്റെയും പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. 9-ാം മാസം തുടങ്ങിയത് മുതൽ ആയത്തുൽ കുർസി ഓതി തുടങ്ങുക. മറ്റൊന്ന്, നാരിയത്ത് സ്വലാത്ത് അധികരിപ്പിക്കുക. ബുദ്ധിമുട്ടില്ലാത്ത സുഖപ്രസവത്തിന് കാരണമാവും. അതിമഹത്വായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദുആഉൽ കർബ് ഓതുക. ഇത് സുബ്ഹിക്കും മഗ്‌രിബിനും 10 തവണ വീതം ചൊല്ലുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ രണ്ടുപേരും ചൊല്ലേണ്ടതാണ്. അതിനുശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഈ ഒരു ദിക്ർ 5 വക്ത് നമസ്കാര ശേഷം 10 തവണ ചൊല്ലുക. ഇത് ഗർഭിണികൾ ചൊല്ലുന്നത് ഏറെ നല്ലതാണ്. പ്രസവം എളുപ്പമാക്കാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് ലേബർ പെയിൻ, നമുക്ക് പ്രസവ വേദന വന്നത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സമയം മുതൽ നമ്മൾ ധാരാളമായി ആയത്തുൽ കുർസി ഓതുക. ആ സമയത്ത് മാത്രമല്ല, ഗർഭിണിയാണെന്ന് അറിഞ്ഞത് മുതലേ നമ്മൾക്ക് ഓതാം. കാരണം ഇത് കുഞ്ഞിൻ്റെ സംരക്ഷണത്തിന് നല്ലതാണ് ഈ ഒരു ആയത്ത്. അപ്പം വളരെ നല്ല രീതിയിൽ പ്രസവം എളുപ്പമാവാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് ആയത്തുൽ കുർസി. ഈ ഒരു സമയത്ത് നമുക്ക് വേദന വരുന്നത് കുറച്ച് ചെറിയ വേദന വന്നു, പിന്നെ അവിടെ പോയി നിന്ന്, പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമുക്ക് വേദന വരിക. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, ഈ സൂറത്തുകളൊക്കെ ആവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുക. കാരണം നമുക്ക് ആ ഒരു സമയത്ത് ചൊല്ലാൻ പറ്റുന്ന ഏതൊക്കെ സൂറത്താണ് അറിയുക? ഈ ചെറിയ ചെറിയ സൂറത്ത്, ആയത്തുൽ കുർസി, അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്ത്, ഇതൊക്കെ അധികരിപ്പിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് അള്ളാഹ് ഉമ്മ എന്തൊക്കെ പറയാൻ എന്തൊക്കെ വിളിച്ചു പോകാനാണ്. കാരണം നമുക്കങ്ങനെയാണ് കഴിയുക. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് കഴിയുന്നതും ഒന്നിക്ക് സലാത്തെങ്കിലും ചൊല്ലാൻ നോക്കുക. ഞാനൊക്കെ ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ സലാത്തും ദിക്റും അറിയാവുന്ന ആയത്ത് കുർസിയും എല്ലാം അറിയാവുന്ന ആ ഒരു സമയത്ത് ചൊല്ലി അൽഹംദുലില്ലാ എനിക്ക് സുഖപ്രസവം തന്നെയാണ് നടന്നത്. പക്ഷേ എന്നെ ഓപ്പറേഷന് പറഞ്ഞിട്ട് എന്നെ മാറ്റിയിട്ടതാണ്. പക്ഷേ അൽഹംദുലില്ലാ ഹൈറായ രീതിയിൽ എന്നെ സുഖപ്രസവം തന്നെ നടന്നു. നമുക്ക് ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെ കൂടെയുള്ളവരോട് ഈ ഒരു ആയത്തുൽ കുർസിയും നാരിയത്ത് സ്വലാത്ത് ഒക്കെ അധികരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുക. ഇങ്ങനെയൊക്കെ ഓതിക്കഴിഞ്ഞാൽ നമ്മളെ പ്രസവം എളുപ്പമാവാൻ ഏറെ സഹായിക്കുന്ന ആയത്തുകളും സ്വലാത്തും ഒക്കെയാണ് ഇത്. ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ എന്തായാലും ടെൻഷൻ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. പക്ഷേ അങ്ങനെ ചെയ്യാതെ നിങ്ങൾ പള്ളിയിൽ പോയിട്ട് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് പടച്ച റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്ത് അള്ളാഹു സുഖപ്രസവത്തിൽ ഹൈറായ രീതിയിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുപോലെ നാട്ടിലില്ലാത്ത ഭർത്താക്കന്മാരാണെങ്കിലും അവിടെ പുറത്താണെങ്കിൽ ഗൾഫിലാണെങ്കിൽ അവിടുന്നായാലും 2 റക്അത്ത് നിസ്കരിച്ച് ദുആ ചെയ്യുക. ഗർഭകാലത്ത് നിങ്ങൾ ഒരുപാട് ദിക്റുകളും ദുആകളും സ്വലാത്തും ഖുർആനും ഒക്കെ മുറുകെ പിടിച്ച് അള്ളാഹുവിനെ തവക്കൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ വളരെ ഈസിയായിട്ട് വളരെ എളുപ്പത്തിൽ പ്രസവം നടക്കും. മറ്റൊരു കാര്യം, നമ്മുടെ കുഞ്ഞ് ജനിച്ച് വീണ ഉടനെ നമ്മുടെ സംസാരമായാലും ഡോക്ടേഴ്സിൻ്റെ സംസാരമായാലും ഒക്കെ കേൾക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പ്രസവിച്ച ഉടനെ അള്ളാഹു അക്ബർ എന്ന് പറയാൻ ശ്രമിക്കുക. അൽഹംദുലില്ലാ എനിക്കൊക്കെ അങ്ങനെ പറയാൻ പറ്റിയിട്ടുണ്ട്. ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒക്കെ ഡോക്ടർമാരൊക്കെ ഹിന്ദുക്കളായിരുന്നു ഉണ്ടായത്. ചില മുസ്ലിം ഡോക്ടർ ആ സമയത്ത് തന്നെ ചെയ്യുന്നുണ്ട്, ബാങ്ക് ഇഖാമത്തൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളത് ഒച്ചത്തിൽ പറയുക. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ഹൈറായ രീതിയിൽ നടക്കും. നിങ്ങൾ ഈ ഒരു സൂറത്തുകളും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും നിങ്ങൾ പരിഭ്രാന്തരാവണ്ട. അള്ളാഹുവിനെ ഉറച്ചു വിശ്വസിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ എല്ലാം പെട്ടെന്ന് എളുപ്പമാക്കി തരും പടച്ച റബ്ബ്. ഇതൊക്കെ ഈ സൂറത്തുകളും ദിക്റുകളും ഒക്കെ ഓതിയെങ്കിൽ ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒന്നും സംഭവിക്കുകയില്ല. കാരണം അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഈ ഒരു ദിക്റുകളും സ്വലാത്തുകളും ഖുർആനുകളും ഒക്കെ എനിക്ക് പ്രഗ്നൻ്റാണെന്ന് അറിഞ്ഞത് മുതൽ ഞാൻ ചൊല്ലാൻ തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നീക്കിയിട്ടതാണ്. കാരണം ഒരു 7-8 മണിക്കൂർ എനിക്ക് വെള്ളം വരെ തരാണ്ട് നിന്നതാണ്. പക്ഷേ അൽഹംദുലില്ലാ ഒരു സമയത്ത് എനിക്ക് പ്രസവ വേദന വന്നു. അൽഹംദുലില്ലാ എന്നെ രാവിലെ ആകുമ്പോഴേക്ക് പ്രസവിച്ച്. അതുകൊണ്ട് നിങ്ങൾ ഒരു തരത്തിലും പേടിക്കണ്ട. അതിൻ്റെ ഇടയിൽ എനിക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിന്. പക്ഷേ അതൊക്കെ ഹൈറായ രീതിയിലാക്കി തന്നു പടച്ച റബ്ബ്. അതുകൊണ്ട് അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ഒരു തരത്തിലും പേടിക്കേണ്ട. മറ്റുള്ള ഗർഭിണികൾക്ക് ഇതുപോലുള്ള അറിവ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്കറിയുന്ന ഗർഭിണികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടി ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂലി കിട്ടും. എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.